നമസ്കാരം. കുവൈറ്റിൽ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരിൽ മലപ്പുറം പുലാമന്തോൾ സ്വദേശിയും ഉൾപ്പെടുന്നു. പുലാമന്തോൾ തിരുത്തിൽ താമസിക്കുന്ന മുൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മരക്കാടത്തുപറമ്പിൽ വേലായുധന്റെ മകനായ ബാഹുലേയൻ ആണ് മരണപ്പെട്ടത്. 36 വയസ്സായിരുന്നു. 3 വർഷം മുൻപ് വിവാഹിതനായ ബാഹുലേയൻ യാത്രയായത് കുഞ്ഞിക്കാൽ കാണാനുള്ള ഒരു സ്വപ്നം ബാക്കിയാക്കിയാണ്. സംഭവം സംബന്ധിച്ച് കുടുംബം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിവരത്തിനുള്ള കാത്തിരിപ്പിലാണ്. മറ്റ് നടപടിക്രമങ്ങൾ സംബന്ധിച്ച് പൂർണ്ണ വിവരം ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. kuwait ഹൈവേ ഹൈപ്പർ മാർക്കറ്റിലെ സെക്ഷൻ ഇൻചാർജായിരുന്നു ബാഹുലേയൻ. 7 വർഷമായി പ്രവാസിയാണ്. ഒരു വർഷം മുൻപാണ് അവസാനമായി നാട്ടിൽ വന്നു പോയത്. 3 വർഷം മുൻപ് വിവാഹിതനായി. KSU മണ്ഡലം പ്രസിഡന്റ്, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. കലാകായിക രംഗത്തും നിറഞ്ഞു നിന്നിരുന്നയാളായിരുന്നു ബാഹുലേയൻ. ഭാര്യ പ്രവീണ ചെർപ്പുളശ്ശേരി സ്വദേശിനിയാണ്. തുഷാര ഏക സഹോദരിയാണ്. നിയമ നടപടികൾ പൂർത്തിയായാൽ മൃതദേഹം നാട്ടിൽ കൊണ്ടുവന്ന് സംസ്കാരം നടത്താനാണ് തീരുമാനം. തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക കാരണം ശ്വാസ തടസ്സം അനുഭവപ്പെട്ടാണ് ഭൂരിഭാഗം മലയാളികളും മരണപ്പെട്ടത്. അടിയന്തര ഘട്ടങ്ങളിൽ പുറത്തേക്ക് കടക്കാനായി സ്ഥാപിച്ച വഴികൾ അടഞ്ഞുകിടന്നതും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാൻ കാരണമായതായി kuwait അഗ്നിശമന സേനാ വിഭാഗം നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപന ഉടമയെയും ഉദ്യോഗസ്ഥരെയും കെട്ടിടത്തിന്റെ സുരക്ഷാ ജീവനക്കാരെയും അറസ്റ്റ് ചെയ്യാൻ kuwait ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ സബാഹ് ഉത്തരവിട്ടു. രാജ്യത്തെ നിയമങ്ങൾ ലംഘിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ കെട്ടിടങ്ങളിൽ നിന്നും 24 മണിക്കൂറിനകം താമസക്കാരെ ഒഴിപ്പിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. അഹമ്മദി ഗവർണറേറ്റ് മുനിസിപ്പാലിറ്റി ബ്രാഞ്ചിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യാൻ Kuwait municipality director general engineer Saud Al Dabous ഉത്തരവിട്ടു. സംഭവത്തിൽ വിപുലമായ അന്വേഷണം നടത്തുമെന്നും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ യോഗം ചേരുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം മലപ്പുറം പുലാമന്തോൾ സ്വദേശിയായ ബാഹുലേയന്റെ വീട്ടിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan എത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. ബാഹുലേയനും പിതാവ് മരക്കാടത്ത് പറമ്പിൽ വേലായുധനും സജീവ കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു. മുൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് വേലായുധൻ. മരിച്ച ബാഹുലേയൻ വിവിധ കോൺഗ്രസ് ഭാരവാഹിത്വങ്ങൾ വഹിച്ചിട്ടുണ്ട്. വേലായുധനെയും കുടുംബത്തെയും ചേർത്ത് നിർത്തിയാണ് പ്രതിപക്ഷ നേതാവ് ആശ്വസിപ്പിച്ചത്. 3 വർഷം മുൻപ് വിവാഹിതനായ ബാഹുലേയൻ യാത്രയായത് ഒരു കുഞ്ഞ് എന്നുള്ള സ്വപ്നം ബാക്കിയാക്കിയാണ്. സെക്ഷൻ ഇൻചാർജായി കുവൈറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു ബാഹുലേയൻ. ഒരു വർഷം മുൻപാണ് അവസാനമായി നാട്ടിൽ വന്ന് പോയത്.
ഞാൻ ചികിത്സയിലാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ എല്ലാവരും പറഞ്ഞത്. പിന്നെ അയാൾ പിന്നെ ഒന്നും പറഞ്ഞതുമില്ല. അയാൾ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. പിന്നെ ഓരോരുത്തർക്കും വിളിക്കുമ്പോൾ ആസ്പത്രിയിലാണ് ആസ്പത്രിയിലാണെന്ന് പറഞ്ഞു കേട്ടു. പക്ഷെ ഇങ്ങനെ ദാരുണാന്ത്യം ഉണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഇങ്ങനെയുണ്ടെന്നല്ല എടുക്കുന്നില്ല. പിന്നെ ഞാൻ ജസാമിൻ്റെ കാസിമിൻ്റെ നമ്പർ എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഫരീദ് ബാബുവിനെ വിളിച്ചു. ഫരീദ് ബാബു എനിക്ക് ആ നമ്പർ അയച്ചു തരികയാണ്. എന്നിട്ട് ഞാൻ കാസിമിനെ വിളിക്കുകയാണ്. കാസിമ് ഞാൻ എൻ്റെ മകനോട് ചോദിച്ചോക്കട്ടെ പറഞ്ഞു. ഓൻ്റെ മകനാണ് എൻ്റെ മകനെ കൊണ്ടുപോയത്.
അപ്പോൾ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞ്, ഞാൻ നാളെ രാവിലെയൊക്കെ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ, അതിൻ്റെ മുമ്പൊന്നും വിളിക്കരുതേ എന്ന് പറഞ്ഞു. വിളിക്കാൻ പറ്റില്ല, അവിടെ ഭയങ്കര തിരക്കാണെന്നൊക്കെ പറഞ്ഞത്. ഞാൻ അവൻ്റെ കൂടെ പണിയെടുക്കുന്ന ആളാണ്. നിങ്ങൾ ബാഹുലേയൻ്റെ ആരാ ചോദിക്കുകയാണ്. ഞാൻ അവൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ എപ്പോഴാണ് വരിക, എന്താ വരിക എന്ന് പറഞ്ഞോട് ചോദിച്ചോടുകൂടി ഓനെ ഫോണാണ് കട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്നു പിന്നെ
എപ്പോഴാണ് വിവരം കിട്ടിയത് അപ്പോൾ?
രാവിലെ 4 മണിക്ക് എല്ലാവരും പറഞ്ഞിരുന്നു ഇങ്ങനെ കുവൈത്തിൽ ഒരു അപകടം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം.